ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ ഇതാണ് പോത്തിറച്ചിയാണ് കേട്ടോ. ബീഫല്ല, പോത്താണ്. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മൂന്നാലഞ്ച് സവാള, 1.5 കിലോ ബീഫാണ്. മൂന്നാലഞ്ച് വലിയ സവാള, കുറച്ച് ചെറിയ ഉള്ളി. അപ്പോൾ അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ചെറിയ ഉള്ളിയാണ് നല്ല കൂടുതലായിട്ട് ഇടാനുള്ളത്, എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഞാൻ ചെറിയ ഉള്ളി കുറവായതുകൊണ്ട് സവാളയാണ് കൂടുതലെടുത്തേക്കണം. നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അത് നമ്മൾ കല്ലേ വെച്ച് ചതച്ച് വെച്ചേക്കുവാണേ. പിന്നെ നമുക്ക് വേണ്ടത് 2 പച്ചമുളക്. പച്ചമുളക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഞാൻ രണ്ടെണ്ണം ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, നമുക്ക് നല്ല ഉണങ്ങിയ തേങ്ങയുടെ തേങ്ങാക്കൊത്ത് ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഇതിനകത്ത് ഇടയില്ല. ഞാൻ തക്കാളി ബീഫിനായാലും ഞാനങ്ങനെ ഇടത്തില്ല. ചിക്കന് മാത്രമേ ഞാൻ തക്കാളി ഇടാറുള്ളൂ. അപ്പം ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ഇടാം, കുഴപ്പമൊന്നുമില്ല. ഇഷ്ടം ഇത് ഇടുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ആ ഇറച്ചിക്കകത്തൊക്കെ കിടക്കുന്ന തേങ്ങാക്കൊത്തൊക്കെ പറക്കി തിന്നാൻ നല്ല മൂപ്പിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പം നമ്മൾ ദേ കുക്കർ അടുപ്പി വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പി വെച്ച് അപ്പം ഞാൻ ദേ ഇവിടെ ഇറച്ചി ഇവിടെ ഞാൻ ഉപ്പ് പുരട്ടി വെച്ചേക്കാണ്. ഉപ്പ് പുരട്ടി വെച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അഴുക്കെല്ലാം പോവാനെ കൊണ്ട് കുറച്ച് ഒരു 10 മിനിറ്റോളം ഞാൻ ഉപ്പ് പുരട്ടി ഇവിടെ വെച്ചേക്കുകയാണേ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. നമുക്ക് സവാള ഉള്ളി വഴട്ടാനിട്ട് കൊടുത്തിട്ട് നമുക്ക് ബീഫ് നന്നായിട്ട് കഴുകി ഞാൻ എടുക്കാനാണ് പോകുന്നത്. അപ്പോൾ സവാള നന്നായിട്ട് വഴളുമ്പോഴത്തേന് നമുക്ക് ബീഫും കഴുകി റെഡിയാക്കാം.
അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്കിനി തേങ്ങാക്കൊത്ത് ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. 2 കറുവാപ്പട്ട ഇട്ട് കൊടുക്കണമേ. കറുവാപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ഒക്കെ ഇട്ടാൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പട്ട മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് തേങ്ങാക്കൊത്ത് നമുക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ടേ നമുക്ക് സവാള ഇടാൻ പറ്റുള്ളേ. അല്ലെങ്കിൽ തേങ്ങാക്കൊത്തിന് ഇച്ചിരി മൂപ്പ് കൂടുതലുള്ളതുകൊണ്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇത് വോയിസ് ഓവർ കൊടുത്താണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ അത് വോയിസ് ഓവർ അങ്ങോട്ട് ശരിയായില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വോയിസ് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ക്യാമറ ഒരു കയ്യിൽ പിടിച്ചേക്കണോണ്ടാണ് വീഡിയോസ് പലതിലൊക്കെ മാറിപ്പോകുന്നത് കേട്ടോ. ഒന്നും തോന്നരുതേ. നമ്മൾ കയ്യിൽ പിടിച്ചിട്ടാണ്, ഞാൻ ഫോൺ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ ഇതിൽ വലിയ പാടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വെക്കാന്നുള്ളതേ ഉള്ളൂ. ബീഫൊക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് ബീഫ് എങ്ങനെ വേണമെങ്കിലും വെക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോരോ മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വെക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ, വേഗം തന്നെ നമുക്ക് ഉള്ളി വഴന്ന് കിട്ടും. ഉള്ളിയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് നമുക്ക് സവാള പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. അടച്ച് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് വാടിക്കിട്ടും, ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടച്ചു കൊടുത്തത്.
അപ്പം ഈ ഇരിക്കുന്ന സമയത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടുന്ന സമയത്ത് ഞാൻ പോയിട്ട് ബീഫെല്ലാം കഴുകി എടുക്കുകയാണ് കേട്ടോ. ബീഫ് നന്നായിട്ട് നാലഞ്ച് വെള്ളം നല്ല ഉലച്ച് കഴുകണം. ഇപ്പോഴത്തെ ബീഫിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് കഴിയുന്നത്രയും നന്നായിട്ട് ഉലച്ചൊലച്ചൊലച്ച് കഴുകുക. ഞാൻ ഉപ്പിട്ടത് കൊണ്ട് തന്നെ ഇപ്പം നന്നായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ ഇറങ്ങിക്കാണും. അപ്പം നമ്മൾ ബീഫെല്ലാം ഞാൻ കഴുകി വാരി വെച്ചു. അപ്പം നോക്കിയപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല ഒതുങ്ങി വെള്ളമെല്ലാം ഒന്ന് പറ്റി അപ്പം റെഡിയാവാൻ തുടങ്ങുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അത് ഞാൻ ഇട്ടിട്ടില്ല. അത് ഇടാത്ത കാര്യം, ഒന്ന് വഴളാതെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കയറി അങ്ങ് അടി പിടിക്കും. കുക്കറിൽ തന്നെ വഴട്ടുവാണല്ലോ, നമ്മൾ വേറെ ചീനിച്ചട്ടിയിലും ഒന്നുമല്ല, കുക്കറിൽ തന്നെ വഴട്ടുന്നതായതുകൊണ്ട് നമുക്ക് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, സവാളയുടെ കൂടെ ഇത് ഇടുമ്പോഴത്തേന് ഇത് കട്ടി കുറഞ്ഞ സാധനമല്ലേ. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പ്രത്യേകം ചതച്ച് വെച്ചേക്കണോണ്ട് തന്നെ കട്ടി കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഈ ഉള്ളി മൂക്കുന്നേക്കാളും ഇത് പെട്ടെന്ന് അങ്ങ് മൂത്ത് പോവും. ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരുമാതിരി മൂത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ലേറ്റായിട്ട് ഇട്ടത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയോ ഇഷ്ടം അങ്ങനെ ചെയ്യാം. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ പാത്രമൊക്കെ ഒരു സൈഡിലോട്ടാണ് കാണുന്നത്, നമുക്ക് കണ്ണ് കാണത്തില്ല കേട്ടോ. ഫോണും കൂടെ പിടിച്ച് ഇതുകൂടെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് കാണത്തില്ല. അതാണ് ഇതൊക്കെ മാറിപ്പോകുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്നുകൂടെ സവാളയും ഇതുമൊക്കെ വഴളാനുണ്ട്. അപ്പം ഞാൻ ദേ നല്ല വൃത്തിക്കെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം പിഴിഞ്ഞ് വാരിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എന്നാലും നമ്മൾ ഇടുമ്പോൾ ഒന്നുകൂടി നമ്മളെ കൈ കൊണ്ട് ഒന്നുകൂടി പിഴിഞ്ഞിടുന്നത് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലതായിട്ട് മൂത്ത് നല്ലതായിട്ട് വഴന്ന് കേട്ടോ. ഇത്രയും വഴന്നാൽ മതി, കൂടുതൽ വഴലൊന്നും വേണ്ട. ഇതിനി അതിൽ കിടന്നങ്ങ് വെന്തോളും. പച്ച ഇതെല്ലാം മാറിയിട്ടുണ്ട് ഇപ്പോൾ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം. അപ്പം ഞാൻ ഇതിൽ ആവശ്യമുള്ള പൊടികളും എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാൻ ഇച്ചിരി ഏറെ ഇടും, അപ്പം ഇച്ചിരി കൂടുതലിടും. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയാണ് ഇട്ട് വെച്ചേക്കുന്നത്. മസാല ഞാൻ അവസാനമേ ഇടുകയുള്ളൂ. അപ്പം നമുക്ക് ആ സവാള മൂത്തതിലോട്ട് നമുക്ക് ഈ പൊടികളും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പൊടിയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇത് ഒന്ന് ഇളക്കി സെറ്റാക്കി. ഇതൊന്ന് പച്ച മണമെല്ലാം പോകണം കേട്ടോ. നമ്മുടെ പൊടികളുടെ പച്ച പൊടിയല്ലേ, അപ്പം എല്ലാം പൊടിയുടെ പച്ച മണമെല്ലാം പോകണം. അപ്പോൾ നമുക്ക് ഉപ്പ് കുറവാണല്ലോ, ഞാൻ ഉള്ളിയിൽ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ ഉപ്പ് കുറച്ചും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതെല്ലാം നല്ല മൂത്ത് നല്ല കളറൊക്കെ വന്നു. ഇപ്പോൾ നല്ല മണമൊക്കെ വന്ന് നല്ല മൂത്ത മണമൊക്കെ വന്ന് കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് അതിനകത്ത് ബീഫ് ഇടാറുള്ളൂ കേട്ടോ. വീഡിയോ ഭയങ്കര സ്ലോയാണ്. ഒരു കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇത്രയും സ്ലോ ആവുന്നത്. അപ്പം ഞാൻ ബീഫ് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നമ്മളെ പാത്രത്തോടെ എടുത്ത് തട്ടരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പിഴിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഭയങ്കര വെള്ളം അതിൻ്റെ അടിയിൽ ബ്ലഡൊക്കെ കാണും. നമ്മളെത്ര കഴുകി വെച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ലാസ്റ്റ് എടുക്കുമ്പോൾ അതിനകത്ത് ബ്ലഡിൻ്റെ മയം കാണും. അതുകൊണ്ട് പാത്രത്തോടെ എടുത്ത് തട്ടാതെ കുറേശ്ശെ കുറേശ്ശെ വാരി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി നമ്മൾ ചേർക്കണം. അപ്പം ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം എല്ലാം ഇളക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയും കൂടി വേണം കേട്ടോ. വെള്ളം ഒരു തുള്ളി പോലും ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വെള്ളമായി പോകും. പിന്നെ നമ്മൾ ആ വെള്ളമെല്ലാം നമ്മൾ പറ്റിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് വെള്ളം ഒരു തുള്ളി പോലും ഒഴിച്ചു കൊടുക്കരുത്. അത് വളരെ ശ്രദ്ധിക്കണം. ഞാനൊന്നും വെള്ളമേ ഒഴിക്കത്തില്ല. വെള്ളം എന്ന് പറയുന്ന സാധനം ഞങ്ങൾ കാണിക്കത്തില്ല. എന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ ഇപ്പം എന്താണെന്നറിയത്തില്ല, വെള്ളമാണ് നമ്മൾ എന്താണെന്നറിയത്തില്ല. അപ്പം ഞാൻ മസാലപ്പൊടിയും ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയാണ് കേട്ടോ അത്. അപ്പം അത് വറുത്ത് പൊടിച്ച് വെച്ചേക്കണതായതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇടാത്തതാണ്. അപ്പം ഇതുകൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കിയാൽ, അത് ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തു.
അപ്പോൾ ഇപ്പം തന്നെ തിളച്ച് വരുന്നുണ്ട്. അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ആ വെള്ളമാണ്, അതിൻ്റെ ഇറച്ചിയുടെ വെള്ളമാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അടച്ചു വെച്ച് കൊടുത്ത്, അടച്ചു വെച്ചൊരു 4-5 വിസിലെങ്കിലും അടിക്കണം. അപ്പം നമ്മുടെ ബീഫൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു കൊടുക്കാം. നമ്മുടെ ബീഫൊക്കെ ഇനി വെന്തോന്നൊന്ന് നോക്കട്ടെ. വെന്ത് കാണും, 3-4 വിസിലായതുകൊണ്ട് വെന്ത് കാണും. അപ്പം ചൂടാണ്, ഞാൻ ചൂടായതുകൊണ്ട് കയ്യിൽ നിന്ന് താഴത്തോഴ ഇടുവാണ്. അപ്പോൾ വെന്തോന്ന് നോക്കുന്നതാണ് കേട്ടോ. കഷ്ണമെല്ലാം വേണ്ട നല്ല വെന്തു. ചൂടായതുകൊണ്ട് താഴെ ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുവ് പൊട്ടിക്കാനുള്ള സാമഗ്രികളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് ഞാൻ. അപ്പം കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഞാൻ ഒരുപാട് ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില എന്ന് പറഞ്ഞാൽ. കറിവേപ്പില ഇല്ലാത്ത ഒരു കറിയും എനിക്കിഷ്ടമല്ല. അപ്പം അങ്ങനെയാണ് കറിവേപ്പിലയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂത്തിട്ട് നമുക്ക് ബീഫ്, ഇപ്പോൾ ഒരു കൈ കൊണ്ടായതുകൊണ്ട് വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളതിനകത്തേക്കെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബീഫ് കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം വീണ്ടും നമ്മളൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോസുകളുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.